ഇതുപോലെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുള്ള ഒരു എണ്ണ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ? ഇതെന്തായിരിക്കും സംഭവം? ഇത് ഞാൻ കുറച്ച് നാളായിട്ടുള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ അപ്പോഴേക്കും കണ്ടു നന്നായിട്ട് മുടികൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കിളിർത്ത് വന്നു തുടങ്ങിട്ടോ. എൻ്റെ മക്കൾക്കും ഒക്കെ ഞാനിത് റെഡിയാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രയ്ക്കും എഫക്റ്റീവാണെന്ന് ഞാൻ പറഞ്ഞറിയിക്കാതെ തന്നെ നിങ്ങൾക്കിത് യൂസ് ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. കാരണം ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ എഫക്റ്റീവ് ആണെങ്കിൽ മാത്രം നിങ്ങൾ എനിക്ക് ലൈക്ക് ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. കാരണം സബ് ചെയ്താൽ മതി. അത്രയ്ക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ എന്താ പേർഷ്യൻ രാജ്യങ്ങളിലൊക്കെയാണ് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടുതലായിട്ട് കണ്ടു വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ മലയാള നാട്ടിലും സുലഭമായിട്ട് കിട്ടാനുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വരാം, എന്നാൽ മാത്രമേ നമുക്കിത് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു എണ്ണ റെഡിയാക്കുന്നതിന് മുന്നായിട്ടേ നമുക്ക് ഇതൊരാഴ്ച എടുത്തിട്ടുള്ള എണ്ണയാണ് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതെങ്ങനെയാണ്, ഡാർക്ക് പ്ലേസിലാണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതെങ്ങനെയാണെന്ന് ഇതിൻ്റെ അവസ്ഥ എന്ന് നോക്കാം കേട്ടോ. കണ്ടോ, റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതായിരുന്നു. കണ്ടോ, ഈ ഒരു വെളിച്ചെണ്ണയുടെ കളർ തന്നെ മാറി. ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് ഇതിനായിട്ട് വേണ്ടത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഭയങ്കര സത്യമായിട്ടും നമ്മുടെ ഈ ഒരു ഈ ആണുങ്ങളുടെയൊക്കെ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് നെറ്റി കയറിയിട്ടുണ്ടാവില്ലേ, ആ ഭാഗത്തൊക്കെ നന്നായിട്ട് മുടി കിളിർക്കും. എനിക്ക് അത്യാവശ്യം നന്നായിട്ട് നെറ്റി കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് ഒട്ടും മുടി വളരില്ലായിരുന്നു. അങ്ങനത്തെ ഭാഗത്ത് കണ്ടോ, ഈ ഒരു കഷ്ണം കണ്ടോ, അത് മുടി വളർന്നു വന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കുകയെ, എൻ്റെ ഹസ്ബൻഡിന് കഷണ്ടിയാണ്, അപ്പോൾ എന്തുകൊണ്ടാണ് ഹസ്ബൻഡിന് ഇത് വരാത്തതെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഈ സംഭവം അറിഞ്ഞിട്ടില്ല. ആള് വന്നിട്ട് വേണം ഈ ഒരു സംഭവം റെഡിയാക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കാണിക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ചായിട്ടുള്ളൂ ഇത് എന്താണ് ഇങ്ങനെ ഒരു ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഇവിടെ ഉണ്ടോന്നൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കിയിട്ട് കുറച്ചായിട്ടുള്ളൂ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ആണിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇക്കാക്ക് ചെയ്തിട്ട് ഞാൻ എന്തായാലും പിന്നീട് ഇത് അറിയിക്കാം കേട്ടോ. അപ്പോൾ കമൻസ് ഒരുപാട് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടുള്ള സിൽക്കി ആയിട്ടുള്ള മുടിയായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ചെറിയ ചെറിയ മുടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ വരുന്നത് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മൾ മെയിനായിട്ട് എന്താണെന്നറിയോ, നമ്മൾ താരനുണ്ടല്ലോ, ആ താരൻ അങ്ങോട്ട് നിശേഷം മാറും. ഇത് സെൻസിറ്റീവ് സ്കിന്നാരാണെങ്കിൽ കുറച്ച് മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. അതുപോലെ എന്താ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ഒരു രക്തം നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടല്ലോ, അത് നന്നായിട്ടുണ്ടാവും. കാരണം നമ്മളിത് മസാജ് ചെയ്തിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ടുണ്ടാകും. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു താരനൊക്കെ നന്നായിട്ട് പോവാനായിട്ട് ഇടതൂർന്ന മുടി, കരിഞ്ചീരകമൊക്കെ ഇതിലിടുന്നുണ്ട് ഞാൻ ചെറുതായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ നല്ല കട്ട കറുപ്പുള്ള മുടി ഇതിലേക്ക് വരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇത് കണ്ടു നോക്കാം.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ആരും ഇതുവരയ്ക്കും അധികം ട്രൈ ചെയ്യാത്ത നമ്മുടെ റോസ്മേരിയാണ് ഇതിൻ്റെ മെയിൻ താരം എന്ന് പറയുന്നത്. നമ്മൾ ഇടതൂർന്ന മുടി, അതുപോലെ തന്നെ എന്താ നല്ല ബ്ലഡ് സർക്കുലേഷനോട് കൂടിയിട്ടുള്ള നല്ല മുടി വളർച്ച ഉത്തേജിപ്പിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് നമ്മുടെ ഈ ഒരു റോസ്മേരി. അതുപോലെ തന്നെ നമ്മുടെ ബേ ലീഫ്, നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ഹെയർ എന്നൊക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ, അങ്ങനെയുള്ളൊരു ഹെയർ കിട്ടാനായിട്ട് ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഈ ഒരു ബേ ലീഫ്. നമ്മുടെ ഉലുവയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ അല്ലേ. ഇടതൂർന്ന മുടി, നല്ല മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഉലുവ. അതുപോലെ തന്നെ നല്ല കട്ട കറുപ്പുള്ള മുടിയൊക്കെ നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കരിഞ്ചീരകം മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. എല്ലാ എണ്ണയും റെഡിയാക്കുന്ന പോലെ നമുക്ക് വാരി വലിച്ച് ഈ എണ്ണ റെഡിയാക്കാനായിട്ട് പറ്റില്ല. ഇതിന് കുറച്ച് നിയമങ്ങളും ചിട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. അതനുസരിച്ചിട്ട് ഇത് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ആയുർവേദ ഷോപ്പുകളിലും നമുക്ക് ഈ ഒരു റോസ്മേരി കിട്ടുന്നതാണ്. ഞാനിവിടെ അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുള്ളത്. അത്ര വിലയൊന്നുമില്ല. അപ്പോൾ കറക്റ്റ് അളവിൽ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത് റോസ്മേരി. അതിന് ഞാൻ ബേ ലീഫ് എടുത്തിട്ടുള്ളത് നാല് ബേ ലീഫാണ്. നന്നായിട്ട് ഉണക്കി പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചളവിൽ മാത്രം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ ഒന്നേകാൽ ടീസ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഒന്നേകാൽ ടീസ്പൂൺ കരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ മാത്രമേ നമ്മൾ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഗ്ലാസ് ബൗളിലേക്ക് മാത്രമേ നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്, ഈ ഒരു വെളിച്ചെണ്ണ തയ്യാറാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതുപോലെ സെൻസിറ്റീവ് സ്കിന്നുകാർക്കാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ കുറച്ചളവിൽ മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇത് ഫസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഇത് പറ്റുന്നുണ്ടോ എന്നറിയണം. അതുകൊണ്ടാണ് ഇത് കുറച്ചളവിൽ മാത്രം എടുക്കാനായിട്ട് പറയുന്നത്. ഇവിടെ ഞാൻ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മുങ്ങിക്കെടുക്കുന്ന രീതിയിൽ അതിനെക്കാട്ടിലും കുറച്ച് കൂടി അളവിലാണ് ഞാനിവിടെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഒലിവ് ഓയിലോ ബദാം ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇവിടെ ഞാനിപ്പോൾ നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ഒരു ഗ്ലാസ് ബൗളിലാക്കിയിട്ട് നന്നായിട്ട് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ചൂടാക്കുന്നില്ല. അതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതേപോലെ ഒരു നന്നായിട്ട് കട്ടിയുള്ളൊരു തുണി എടുത്തിട്ട് നന്നായിട്ട് പൊതിഞ്ഞു വെക്കുക. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, നല്ല ഡാർക്ക് പ്ലേസിൽ, ഇരുട്ട് പ്ലേസിൽ ഇത് വെച്ച് കൊടുക്കുക. ഇത് ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ചയോ മേലെ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇപ്പം നമ്മൾ ഓയിലാണ് റെഡിയാക്കിയിട്ടുള്ളത് അല്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു വാട്ടറാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിലേക്കും ഞാനൊരു സ്റ്റീൽ ബൗൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ റോസ്മേരി, നാല് ബേ ലീഫ്, ഇതിൽ ഞാൻ രണ്ട് ടീസ്പൂൺ ഉലുവയും രണ്ട് ടീസ്പൂൺ കരിഞ്ജീരകവുമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനെ ഒരു ഗ്ലാസ് വെള്ളമാക്കിയിട്ട് നമ്മൾ നല്ല നന്നായി തിളപ്പിച്ച് എടുക്കുക എടുത്ത് വറ്റിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളത്തിനെ ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുക്കാം. അപ്പോൾ ഇത്രയും അളവിലുള്ളതിനെ നന്നായിട്ട് ഈ പശിമൊക്കെ ഇതിലേക്ക് ഇറങ്ങി ഇതിൻ്റെ ഈ ഒരു എല്ലാം എന്താ അബ്സോർബായിട്ട് നമുക്ക് കിട്ടണം. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു വാട്ടർ, ഈ ഒരു വെള്ളം നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. ഇതിൻ്റെ കളർ തന്നെ ചേഞ്ച് ആവും. കണ്ടോ, നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മളിത് ഇങ്ങനെ ഒരു വെള്ളം തയ്യാറാക്കുമ്പോൾ. എന്നിട്ട് എന്ത് ചെയ്യാം, നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ് ബൗളിലേക്കോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്കോ ആക്കിയിട്ട് ഇതിങ്ങനെ അരിച്ച് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. കുറച്ചളവിൽ മാത്രം എടുക്കുക. എന്നിട്ട് നമ്മളെന്താ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിന് സ്മെല്ല് വരും. അതുപോലെ തന്നെ എന്താ ഇത് സ്കാൽപ്പിൽ ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതൊക്കെ ഞാൻ വഴിയെ കാണിക്കാം. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ദിവസത്തിൽ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യുക. കുളിച്ചതിന് ശേഷമാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അത് എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് വൺ മന്തിനുള്ളിൽ ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ എണ്ണയാണെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുന്നായിട്ട് മുപ്പത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇനി സെൻസിറ്റീവ് സ്കിന്നായിരിക്കും, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ച് മാത്രം യൂസ് ചെയ്യുക. അതുപോലെ എന്താ സ്കാൽപ്പിലാണ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. മുടി ഫുള്ളായിട്ട് പരട്ടണം എന്നില്ല. അതുപോലെ തന്നെ എന്താ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു കേടായിട്ടുള്ള ഹെയർ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞിട്ട് പുതിയ ഹെയർ വരാനായിട്ട് സഹായിക്കും. രണ്ടാഴ്ച എത്തുമ്പോൾ തന്നെ ഇതിൻ്റെ വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ഇതിലൊരുപാട് ആൻറ്റി മൈക്രോബയൽ ഉണ്ട്, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താരന് കാരണമാകുന്ന ഒരുപാട് ഫംഗസും ബാക്ടീരിയസും ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളയാനായിട്ട് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഹെൽപ്പ് ആവും കേട്ടോ. നല്ല സിൽക്കി ആൻഡ് ഷൈനി ആയിട്ടുള്ള എടതൂർന്ന് നല്ല കട്ട കറുപ്പുള്ള മുടി വളരാനായിട്ട് ഇത് സഹായിക്കും. കാരണം അത്രയ്ക്കും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം റിസൾട്ട് അത്രയ്ക്കും ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നല്ല ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട്, നല്ലൊരു കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. ചെറിയ ചെറിയ മുടികൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, കുഞ്ഞു കുഞ്ഞു മുടികൾ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.